Hello everyone, welcome to Winners. P W D irrigation grade two എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏതെല്ലാം സബ്ജക്റ്റ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം അത് അറിയാൻ വേണ്ടി ഇതിന് മുൻപ് നടന്ന ഈ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് the ratio of the number of days the canal has actually run to the number of days of irrigation period. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അതിലെ options time factor, capacity factor, outlet factor, open discharge ഇതൊക്കെയാണ്. നമ്മുടെ ഇറിഗേഷനിൽ നിന്ന് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും the ratio of the number of days the canal has actually run ആണ് അല്ലേ? നമ്പർ ഓഫ് ഡേയ്സ് വെച്ചിട്ട് പറയുന്നത്. നമ്മുടെ ഇറിഗേഷനിൽ കുറേ ഇതുപോലത്തെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, time factor, capacity factor, outlet factor. Okay, ഇതിൽ ടൈം ഫാക്ടർ മാത്രമാണ് ഇൻ ടേംസ് ഓഫ് ഡേയ്സ് അല്ലെങ്കിൽ ഈ ഒരു ടൈമിൻ്റെ കേസ് വെച്ചിട്ട് പറയുന്നത്. ഓക്കെ, ആൻഡ് കപ്പാസിറ്റി ഫാക്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? മീൻ സപ്ലൈ ഡിസ്ചാർജും ഫുൾ സപ്ലൈ ഡിസ്ചാർജും തമ്മിലുള്ള റേഷ്യോ ആണ്. അതേസമയം ഔട്ട്ലെറ്റ് ഫാക്ടർ എന്ന് വെച്ചാൽ എന്താണ്? Duty at the outlet of the കനാലാണ് അല്ലേ? ഡ്യൂട്ടി എന്ന് വെച്ചാൽ capacity of the irrigation ചാനലാണ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ ഓപ്പൺ ഡിസ്ചാർജ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഡിസ്ചാർജ് ആണ് അല്ലേ? അപ്പം ഈ ഒരു ഇതിൽ എന്താണ്? ടൈം ഫാക്ടർ ആണ് ratio of number of days of the canal has actually run to the number of days of irrigation period എന്ന് പറയുന്നത്. ഇത് ഒരുപാട് തവണ പല പല എക്സാംസിന് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ടൈം ഫാക്ടർ ആണ്. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് നോക്കാം the property of liquid by virtue of which liquid undergo a change in volume with the change in pressure is called. Okay, ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഫ്ലൂയിഡ് മെക്കാനിക്സിന്റെ പോർഷനിൽ നിന്നാണ്. So viscosity, compressibility, capillarity, surface tension ഏതാണ്? അതായത് ഫ്ലൂയിഡ് പ്രോപ്പർട്ടീസ് ആണെന്നല്ലേ. ഫസ്റ്റ് നമ്മൾ ഫ്ലൂയിഡ് മെക്കാനിക്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്നതാണ് ഫ്ലൂയിഡ് പ്രോപ്പർട്ടീസ് ഏതെല്ലാമാണെന്ന്. സോ അതിൽ ഏത് പ്രോപ്പർട്ടിയാണ് ഇത്? അതായത് change in volume with change in pressure ഏതാണ്? കംപ്രസിബിലിറ്റി ആണ് അല്ലേ? കംപ്രസിബിലിറ്റി. വിസ്കോസിറ്റി എന്ന് പറയുമ്പോഴാണ് ആ ഒരു റെസിസ്റ്റന്റ് ആണ്. അതായത് ഒരു ലെയർ ഓഫ്, അതായത് വാട്ടർ മോളിക്യൂൾസ് മൂവ് ചെയ്യുമ്പോൾ ഒരു ലെയറിന് മുകളിൽ മറ്റൊരു ലെയർ ഉണ്ടാക്കുന്ന ആ ഒരു റെസിസ്റ്റൻസിനെയാണ് നമ്മൾ വിസ്കോസിറ്റി എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ കംപ്രസിബിലിറ്റിക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. So compressibility is defined as the variation of volume or density with respect to pressure with constant mass. Okay, ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ if the variation of volume with respect to pressure is high then compressibility is high. ഈ റിലേഷൻഷിപ്സ് എല്ലാം കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, കാരണം ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതായത് variation of volume with respect to pressure is high ആണെന്നുണ്ടെങ്കിൽ എന്താണ്? കംപ്രസിബിലിറ്റിയും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ liquids are generally incompressible whereas gases are generally highly compressible. Okay, liquids ഇൻകംപ്രസിബിളും gases highly കംപ്രസിബിളുമാണ്. മറ്റൊരു എക്സാമിന് ഈ ഒരു പോയിന്റ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? കംപ്രസിബിലിറ്റി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അടുത്ത question, To make out an estimate for a work which datas are necessary. അതായത് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ്, പല ടൈപ്പ് എസ്റ്റിമേറ്റ്സ് ഉണ്ട്, പ്രിലിമിനറി എസ്റ്റിമേറ്റ് ഉണ്ട് അല്ലേ, ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ എന്തെല്ലാം ഡേറ്റകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്, എന്തെല്ലാം വേണം? ഓപ്ഷൻസിൽ വരുന്നത് drawing, specifications, rates, all of the above. ഏതൊക്കെയാണ്? നമുക്ക് ഒരു എസ്റ്റിമേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഡ്രോയിങ് വേണം, അതായത് പ്ലാനും സെക്ഷനോടും കൂടിയ ഡ്രോയിങ് വേണം, സ്പെസിഫിക്കേഷൻസ് ആവശ്യമായിട്ടുണ്ട്, അതുപോലെ തന്നെ റേറ്റ്സും വേണം അല്ലേ. സോ ആൻസർ വരുന്നത് ഓൾ ഓഫ് the above ആണ്. ഓക്കെ, അടുത്ത question, the maximum safe bearing capacity of hard rocks without defects and laminations. ഇതിന്റെ ആൻസർ പറയുന്നതിന് മുന്നായിട്ട് നമുക്കൊരു ടേബിൾ നോക്കാം. സോ ഈ ഒരു ടേബിളിൽ കുറച്ച് ഡേറ്റകളുണ്ട്. ഈ ഒരു ടേബിൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. സോ ടൈപ്പ് ഓഫ് സോയിലും അതിനനുസരിച്ചിട്ടുള്ള അതിന്റെ പെർമിസിബിൾ സേഫ് ബെയറിംഗ് കപ്പാസിറ്റിയുമാണ് ഈ ഒരു ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. സോ ഫസ്റ്റ് വൺ റോക്ക് ആണ്, hard rock without laminations and defects. അതിനൊരു എക്സാമ്പിളും കൂടെ ഉണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പം പരീക്ഷയ്ക്കൊക്കെ ഗ്രാനൈറ്റ് ട്രാപ്പ് എക്സാമ്പിൾ വെച്ചിട്ട് ചോദിക്കുവാണെങ്കിൽ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. സോ റോക്സ് ഹാർഡ് റോക്കാണ്, വിത്തൗട്ട് ലാമിനേഷൻസ് ആൻഡ് ഡിഫക്ട്സ് വരുമ്പോൾ ഇവിടെ കിലോ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലാണ് പെർമിസിബിൾ സേഫ് ബെയറിംഗ് കപ്പാസിറ്റി കൊടുത്തിരിക്കുന്നത്. സോ മൂവായിരത്തി മുന്നൂറ് kilo newton per metre square ആണ്. അപ്പോൾ അത് ടൺ ടൺ പെർ മീറ്റർ സ്ക്വയറിലേക്ക് മാറ്റുമ്പോൾ എത്ര വരും? Three thirty ton per metre square. അതുപോലെ തന്നെ ലാമിനേറ്റഡ് റോക്സ് ആണെങ്കിൽ, അതായത് സാൻഡ് സ്റ്റോണോ ലൈം സ്റ്റോണോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ സേഫ് ബെയറിംഗ് കപ്പാസിറ്റി is ആയിരത്തി അറുന്നൂറ്റി അൻപതാണ്. ടൺ പെർ മീറ്റർ സ്ക്വയർ വരുമ്പം നൂറ്റി അറുപത്തി അഞ്ച്. Next, residual deposits of shattered and broken bed rock and hard ഷെയിലിൻ്റെ ഒക്കെ കേസ് വരുവാണെന്നുണ്ടെങ്കിൽ റെസിജ്വൽ ഡെപ്പോസിറ്റ്സ് ആണ്. നമുക്കറിയാം രണ്ട് തരത്തിലുണ്ട്, ട്രാൻസ്പോർട്ടഡും റെസിജ്വലും അല്ലേ. സോ റെസിജ്വൽ ഡെപ്പോസിറ്റ്സിന്റെ കേസിലാണെങ്കിൽ nine hundred kilo newton per metre square ആണ്. അതുപോലെ സോഫ്റ്റ് റോക്ക് ആണെങ്കിൽ നാനൂറ്റി അൻപത് kilo newton per metre square ആയിരിക്കും. സോ നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം എത്ര വരും? ക്വസ്റ്റ്യൻ പ്രകാരം three thirty ton per metre square ആണ് the maximum safe bearing capacity of hard rock without defects and laminations. Okay, അടുത്ത question, the liquid medium used in oil paint. Oil പെയിന്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് മീഡിയം ഏതാണ്? ഏതാണ് ലിക്വിഡ് മീഡിയം? ഓയിൽ പെയിന്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ലിക്വിഡ് മീഡിയം ആണ് ലിൻസീഡ് ഓയിൽ എന്ന് പറയുന്നത്. ഡിസ്റ്റംബറിൽ ഏതാണ് ലിക്വിഡ് മീഡിയം? വാട്ടർ ആണ് അല്ലേ. ഓക്കെ, അടുത്തത് the water content at which plants can no longer extract sufficient water from the soil for its growth. Okay, ഇതും ഇറിഗേഷന്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. Options available moisture, readily available moisture, field capacity, wilting coefficient. Okay, നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കിയേക്കാം. അതായത് സോയിലിൽ, ഓക്കെ, നമുക്ക് സോയിലിൽ അവൈലബിൾ ആയിട്ടുള്ള മോയ്സ്ചർ ആണിത്. റെഡിലി അവൈലബിൾ മോയ്സ്ചർ ഉണ്ട്, അവൈലബിൾ മോയ്സ്ചർ, അങ്ങനെ പല ഒരുപാട് ടെക്നിക്കൽ ടേംസ് നമ്മൾ ഇറിഗേഷന്റെ ഭാഗത്തു നിന്ന് കാണാറുണ്ട് അല്ലേ. അതിൽ മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് സാച്ചുറേഷൻ കപ്പാസിറ്റി, അതുപോലെ തന്നെ field capacity, permanent wilting point. Okay, അപ്പം സാച്ചുറേഷൻ കപ്പാസിറ്റി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇറിഗേഷൻ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ സോയിൽ ഫുൾ ഓഫ് വാട്ടർ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ആ ഒരു കണ്ടീഷനാണ് എന്തെന്ന് പറയുന്നത്, സാച്ചുറേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതായത് all pores are filled with water. Next field capacity എന്ന് വെച്ചാൽ എന്താണ്? Water in larger pores has drained. അതായത് കുറച്ച് വെള്ളം അതിൽ നിന്ന് പോയി അല്ലേ, അതാണ് ഫീൽഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. സാച്ചുറേറ്റഡ് അല്ല, അതിനേക്കാൾ കുറച്ചും കൂടി വാട്ടറിന്റെ എമൗണ്ട് കുറവാണ്. Then അടുത്തെന്ന് പറയുന്നത് പെർമനന്റ് വിൽറ്റിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ എന്താണ്? വീണ്ടും ഇവാപ്പറേഷനിലൂടെ അല്ലെങ്കിൽ ലീച്ചിങ്ങിലൂടെ ഒക്കെ എന്ത് സംഭവിച്ചു, ട്രാൻസ്പിറേഷനിലൂടെ എല്ലാം കുറച്ചും കൂടി വാട്ടർ പോയിട്ട് നമ്മുടെ സോ പ്ലാന്റ്സിന് സോയിൽ നിന്ന് വീണ്ടും വെള്ളം വലിച്ചെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ. അപ്പം നമ്മൾ അതെന്ത് ചെയ്യും? അറ്റ്മോസ്ഫിയറിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാനുള്ള ഒരു ടെൻഡൻസി കാണും അല്ലേ. ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം നമുക്ക് എന്താ സംഭവിക്കുക? ഒരു ഡ്രൈ സ്റ്റേറ്റ് ആണ് സംഭവിക്കുന്നത് അല്ലേ. അപ്പൊ അതാണ് പെർമനന്റ് വിൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, പ്ലാന്റ്സിന് വെള്ളം എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റാത്ത ആ ഒരു കണ്ടീഷൻ. ഓക്കെ, അപ്പൊ അതിന് കറസ്പോണ്ടിങ് ഉള്ള ആൻസർ എന്ത് വരും? വിൽറ്റിംഗ് കോഎഫിഷ്യന്റ് ആണ് ഈ ഒരു ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അടുത്തായിട്ട് നോക്കാം. It is an impermeable formation which neither contains water nor transmits any water. അതായത് നമ്മുടെ ഭൂമിയിൽ അതായത് ഇതുപോലെയുള്ള ഒരുപാട് ഫോർമേഷൻസ് ഉണ്ട് അല്ലേ, ഇമ്പിയർ ഇമ്പെർമിയബിളും പെർമിയബിളും ആയിട്ടുള്ള ഒരുപാട് ഫോർമേഷൻസ് ഉണ്ട്. അതിൽ കുറച്ചാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. അക്വിഫർ, അക്വിക്ലൂഡ്, അക്വിഫ്യൂജ് ഇങ്ങനെയുള്ള ടൈപ്പുകളുള്ള. അപ്പോൾ ഒന്നാമത് അക്വിഫർ എന്ന് വെച്ചാൽ എന്താണ്? A saturated formation of the earth. It it not only stores water, അതായത് വെള്ളത്തിനെ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പെർമിയബിളും ആണ് അല്ലേ, മീൻസ് അതിലൂടെ ഈൽഡ് ചെയ്യുകയും ചെയ്യും. അതാണ് അക്വിഫറിന്റെ പ്രത്യേകത. അതേസമയം അക്വിക്ലൂഡ് എന്ന് വെച്ചാൽ എന്താണ്? It is also a geological formation. അതിൻ്റെ അകത്ത് എന്താണ്? വാട്ടർ ഉണ്ട്, പക്ഷേ എന്താ, it does not permit water through it. അതായത് അതിലൂടെ വെള്ളം ഊർന്നിറങ്ങി പോകുന്നില്ല, ബട്ട് അതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് നിർത്തുന്നു. അതാണ് അക്വിക്ലൂഡ് എന്ന് പറയുന്നത്. അക്വിഫ്യൂജ് എന്ന് വെച്ചാൽ impermeable geological formation which neither porous nor permeable. അതായത് പോറസും അല്ല പെർമിയബിളും അല്ല, അതാണ് അക്വിഫ്യൂജ് എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിട്ട് വരും? അക്വിഫ്യൂജ് ആണ് ആൻസർ ആയിട്ട് വരിക. അതായത് ഇമ്പെർമിയബിൾ ഫോർമേഷൻ ആണ്, അതായത് വാട്ടറിന്റെ പെർമിയബിലിറ്റി പോസിബിൾ അല്ല അല്ലേ, അതാണ് വരുന്നത്. Impermeable formation which neither contains water nor transmit any water. വെള്ളത്തിനെ കടത്തി വിടത്തുമില്ല, വെള്ളം അതിൽ കാണത്തതുമില്ല. അതാണ് അക്വിഫ്യൂജ് എന്ന് പറയുന്നത്. അടുത്തത് a fresh detailed estimate of the additional works in addition to the original estimate is. അതായത് രണ്ട് ടൈപ്പ് ഓഫ് എസ്റ്റിമേറ്റ്സ് ആണ് മെയിൻലി ഉള്ളത്, പ്രിലിമിനറി എസ്റ്റിമേറ്റും അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റും അല്ലേ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റിന്റെ കൂട്ടത്തിൽ ഒരുപാട് ടൈപ്പ് ഉണ്ട് അല്ലേ. അപ്പോൾ പ്രിലിമിനറി എസ്റ്റിമേറ്റ് എന്താണ്? പ്രിലിമിനറി സാങ്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലേ, അത് നമ്മൾ റഫായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഡീറ്റെയിൽഡ് എന്ന് പറയുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ. അത് ആ ഒരു ടെക്നിക്കൽ സാങ്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന എസ്റ്റിമേറ്റ് ആണ് ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് ടൈപ്പുകളാണ് ആക്ച്വലി ഉള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്? A fresh detailed estimate of the additional works ആണ് അല്ലേ. അതായത് അഡീഷണൽ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എസ്റ്റിമേറ്റിനെ വിളിക്കുന്ന പേരെന്താണ്? എന്താണ്?
ഒറിജിനലിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ചെയ്യുന്നത്. നമുക്ക് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി എസ്റ്റിമേറ്റ് ഉണ്ട്, ആനുവൽ റിപ്പയർ എസ്റ്റിമേറ്റ് ഉണ്ട്. ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. അതായത് ഒറിജിനൽ എസ്റ്റിമേറ്റിൻ്റെ കൂടെ അഡീഷണലി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എസ്റ്റിമേറ്റുകളാണ് ഇവ മൂന്ന്. അപ്പോൾ അതിൽ ആദ്യത്തെ എന്താണ്? റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ആണ്. എന്തിനാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്? It is a detailed estimate and prepared when original sanctioned estimate value is exceeded by five percentage or more. ഇതൊക്കെ നമ്മുടെ പി എസ് സി എക്സാമിന് എപ്പോഴും എസ്റ്റിമേഷൻ്റെ ഭാഗത്തു നിന്ന് ചോദിക്കുന്ന വാല്യൂസ് ഒക്കെയാണ്. ഓക്കെ, ഒറിജിനൽ സാങ്ഷൻഡ് എസ്റ്റിമേറ്റിന്റെ വാല്യൂ എന്താണ്? ഫൈവ് പെർസെൻറ്റേജിനേക്കാൾ കൂടുതൽ എക്സീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുന്നു. അതുപോലെ തന്നെ എമൗണ്ട് ഇൻ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനിലെ amount exceeded by ten percentage ആവുകയാണെന്നുണ്ടെങ്കിൽ ആ വാല്യൂവും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഈ ഫൈവ് പെർസെൻറ്റേജും ടെൻ പെർസെൻറ്റേജും എക്സാംസിന് ചോദിക്കാറുള്ളതാണ്. ഈ രണ്ട് കേസിലും നമ്മൾ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ ഡീവിയേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും, അപ്പം റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഏതെല്ലാം എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് ഓപ്ഷൻസും ഓൾ ഓഫ് the എബോയും വെച്ചിട്ടുള്ള കേസിലും ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ കേസിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. അടുത്ത നോക്കുക, സപ്ലിമെന്ററി എസ്റ്റിമേറ്റ്. സപ്ലിമെന്ററി എസ്റ്റിമേറ്റ് എന്താണ്? It is a detailed estimate and it is prepared freshly when there is a requirement of additional works during the progress of. അതായത് നമ്മൾ നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തു, പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രക്ചർ എക്സ്ട്രാ വേണം എന്നിരിക്കും. ഇപ്പോൾ ഒരു റീറ്റെയിനിങ് വോളോ എന്തെങ്കിലും നമുക്ക് അഡീഷണലി അവിടെ കെട്ടണം എന്ന് വിചാരിക്കുക. അപ്പോൾ ആ റീറ്റെയിനിങ് വോൾ കെട്ടണം, നമ്മൾ ഇനിഷ്യലി നമ്മൾക്ക് അതിൻ്റെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പം നമുക്ക് ഒരു റീറ്റെയിനിങ് വോൾ അവിടെ കെട്ടണം, കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്റ്റേബിളായിട്ട് അവിടുത്തെ സോയിലിനെ റീറ്റെയിൻ ചെയ്ത് നിർത്താമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അഡീഷണൽ വർക്കാണ് അല്ലേ? അപ്പോൾ അഡീഷണലി നമ്മൾ അതിൻ്റെ എസ്റ്റിമേറ്റ് മാത്രം പ്രിപ്പയർ ചെയ്യുന്നു. അതാണ് സപ്ലിമെൻ്ററി എസ്റ്റിമേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത നോക്കുക, ആനുവൽ റിപ്പയർ എസ്റ്റിമേറ്റ് ആണ്. അതായത് ഇതിനെ നമ്മൾ ആനുവൽ മെയിൻ്റനൻസ് എസ്റ്റിമേറ്റ് എന്നും വിളിക്കാറുണ്ട്. Prepared to know the maintenance cost of the building which will keep the structure in safe condition. അതായത് ബിൽഡിങ്ങിന് എത്ര മെയിൻ്റനൻസ് കോസ്റ്റ് വേണം, ഓക്കെ, മീൻസ് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി എത്ര കോസ്റ്റ് ആണ് ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ റിപ്പയർ വർക്കിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ പ്രിപ്പയർ ചെയ്യുന്ന ഒരു എസ്റ്റിമേറ്റ് ആണ് ആനുവൽ റിപ്പയർ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. Should not exceed one point five percentage of the capital cost. അതായത് ടോട്ടൽ കോസ്റ്റിൻ്റെ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിനേക്കാൾ കൂടാൻ പാടില്ല നമ്മൾ ഈ ഒരു എസ്റ്റിമേറ്റ് ചെയ്ത് കിട്ടുന്ന ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മൂന്ന് തരത്തിലുള്ള ഡീറ്റെയിൽ അല്ലെങ്കിൽ അഡീഷണലി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എസ്റ്റിമേറ്റ്, ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? A fresh detailed estimate of a additional work ആണ്. അതിനെ വിളിക്കുന്ന പേരെന്താണ്? സപ്ലിമെന്ററി എസ്റ്റിമേറ്റ് എന്നാണ് വിളിക്കുന്നത് അല്ലേ? ഓക്കെ, അടുത്ത question, poise is the unit of viscosity in C G S system of units. Therefore one poise is equal to. ഒരു പോയിസ്, അതായത് സി ജി എസ് സിസ്റ്റത്തിലും എം കെ എസ് സിസ്റ്റത്തിലുമുള്ള ഈ ഒരു ഡൈനാമിക് വിസ്കോസിറ്റിയുടെ യൂണിറ്റ്, അതുപോലെ കൈനമാറ്റിക് വിസ്കോസിറ്റിയുടെ ഒക്കെ യൂണിറ്റ് നിരന്തരം ചോദിക്കാറുള്ളതാണ് ഗ്രേഡ് ടുവിനും ഗ്രേഡ് ത്രീക്കും ഒക്കെ. സോ ഇതിൽ വന്നിരിക്കുന്ന എന്താണ്? വിസ്കോസിറ്റിയുടെ, വിസ്കോസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? Dynamic viscosity, coefficient of dynamic വിസ്കോസിറ്റിയുടെ unit ആണ് മെയിനായിട്ട് വേണ്ടത്. ഓക്കെ, നോക്കുക, പോയിസ് ആണ് യൂഷ്വലി നമ്മൾ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് വേറെ യൂണിറ്റിലൊക്കെ അതിനെ മാറ്റാൻ പറ്റും അല്ലേ? One poise is equal to one dyne sec per centimetre square എന്ന് പറയാം. അതുപോലെ തന്നെ ഇതെന്താണ്? Ten raise to minus one N sec per M metre അല്ലേ? അങ്ങനെ പറയാൻ പറ്റും. അതായത് വൺ ബൈ ടെൻ എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും. അതുപോലെ one poise zero point one N S per metre square എന്ന് പറയാം. One gram per centimetre sec എന്നും പറയാൻ പറ്റും. ഇപ്പം നമ്മുടെ ഓപ്ഷൻസ് പ്രകാരമുള്ള വാല്യൂ ഏതാണ്? Zero point one N S per metre square ആണ് വൺ പോയിസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ. ഓക്കെ, അടുത്ത question, for work charge establishment provided in the percentage of estimated cost is. അതായത് നമ്മൾ എസ്റ്റിമേഷനിൽ തന്നെ പലതിനും വേണ്ടിയിട്ടുള്ള ഓരോ പെർസെൻറ്റേജ് ഓഫ് അല്ലേ ടോട്ടൽ കോസ്റ്റ് നമ്മൾ പറയാറുള്ളതാണ്. അപ്പോൾ അതിൽ വർക്ക് ചാർജ് എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എത്ര പെർസെൻറ്റേജ് ഓഫ് ടോട്ടൽ കോസ്റ്റ് ആണ്. ഇനി ഈ ഒരു ടേബിളിലുള്ള ഇത്രയും വാല്യൂസ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് ഇതിൽ നിന്ന് കിട്ടും. സോ ഹൊറിസോണ്ടൽ സർക്കുലേഷൻ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എസ്റ്റിമേഷനിൽ യൂസ് ചെയ്യുന്ന നോർമൽ പെർസെൻറ്റേജ് വാല്യൂസ് ആണ് ഇതെല്ലാം. Horizontal circulation area, vertical circulation area, carpet area for office building and residential building. പിന്നെ വരുന്നത് എന്താണ്? ബാക്കിയെല്ലാം കോസ്റ്റിന്റെ കേസാണ്. So first horizontal circulation area വരുന്നത് ten to fifteen percentage of plinth area ആണ്. അടുത്തത് vertical circulation area four to five percentage of plinth area ആണ് കേട്ടോ. നെക്സ്റ്റ് കാർപ്പറ്റ് ഏരിയ എന്ന് പറയുന്നത് ഓഫീസ് ബിൽഡിങ്ങിന്റെ കേസ് ആണെങ്കിൽ sixty to seventy five percentage, residential building ആണെങ്കിൽ fifty to sixty five percentage. പിന്നീട് വരുന്നത് കണ്ടിജൻസീസ് അല്ലെങ്കിൽ പ്രിലിമിനറി എസ്റ്റിമേറ്റിന്റെ കണ്ടിജൻസീസ് എന്ന് പറയുന്നത് five to ten percentage of estimated cost. പിന്നെ ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റിന്റെ കണ്ടിജൻസീസ് എന്ന് പറഞ്ഞാൽ ത്രീ ടു ഫൈവ് പെർസെൻറ്റേജ് ആണ്. അടുത്തത് വർക്ക് ചാർജ് എസ്റ്റാബ്ലിഷ്മെന്റ് വരുന്നത് എത്രയാണ്? One point five to two percentage ആണ് വർക്ക് ചാർജ് എസ്റ്റാബ്ലിഷ്മെന്റ്. പിന്നെ ടൂൾസ് ആൻഡ് പ്ലാന്റ്സ് വരുന്നത് one to one point five percentage, centage charge വരുന്നത് ten to fifteen percentage. Then lump sum എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. അതിൽ ഇലക്ട്രിഫിക്കേഷനും ഫിറ്റിംഗ്സും ആർക്കിടെക്ചറൽ ഫീച്ചേഴ്സും എല്ലാം വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് കോൺട്രാക്ടറിന്റെ പ്രോഫിറ്റ് ആണ്. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ആണ്. പിന്നെ ലീഡും ലിഫ്റ്റും fifty metre and one point five metre ആണ്. പിന്നെ ചില ടെക്സ്റ്റുകളിൽ ഇത് തേർട്ടി മീറ്റർ എന്നും പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത്രയുമാണ് നമ്മൾ എസ്റ്റിമേഷനിൽ ടെക്നിക്കൽ ടേംസ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന പെർസെൻറ്റേജ് വാല്യൂസ് ആണ്. സോ ഇതൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം വർക്ക് ചാർജ് എസ്റ്റാബ്ലിഷ്മെന്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് one point five to two percentage ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഏതാണ് കറക്റ്റ് വരുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ട് വരിക. സോറി, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത സെക്ഷൻസിൽ ഡിസ്കസ് ചെയ്യാം. Thank you.